കടമ്മനിട്ടയിൽ വിദ്യാർത്ഥിനിക്ക് എസ്എഫ്ഐ പ്രവർത്തകരുടെ മർദ്ദനമേറ്റ സംഭവം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെ മാറ്റിയിരിക്കുകയാണ്. പരാതി ഉന്നയിച്ച വിദ്യാർത്ഥിനിക്കെതിരെ തുടർച്ചയായി കേസുകൾ രജിസ്റ്റർ ചെയ്തതോടെയാണ് ഉദ്യോഗസ്ഥനെ മാറ്റിയിരിക്കുന്നത്. വിവാദമായ ഈ സംഭവത്തിൽ ആറന്മുള സിഐ മനോജിനെ ആദ്യം അന്വേഷണ ചുമതല നൽകിയിരുന്നു. മനോജിനെ അന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റി പകരം ചുമതല പത്തനംതിട്ട ഡിവൈഎസ്പി നന്ദകുമാറിന് കൈമാറുകയായിരുന്നു. പരാതിക്കാരിക്കെതിരെ പോലീസ് തുടർച്ചയായി കേസുകളെടുത്തത് വിവാദമായി തീർന്ന സാഹചര്യത്തിലാണ് ഈയൊരു സ്ഥലമാറ്റം. സിപിഎം സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് പോലീസ് കേസെടുത്തതെന്ന ആക്ഷേപം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥനെ മാറ്റിയിരിക്കുന്നത്. എന്നാൽ പട്ടികജാതി വർഗ പീഡനം നിരോധന നിയമം ഉൾപ്പെടെ ചുമത്തിയ കേസുകളിൽ ഡിവൈഎസ്പി തന്നെ അന്വേഷണം നടത്തണമെന്നും അതിനാലാണ് സിഐയിൽ നിന്ന് അന്വേഷണ ചുമതല മാറ്റിയതെന്നുമാണ് ഔദ്യോഗിക വിശദീകരണമായി നൽകിയിരിക്കുന്നത്. സഹപാഠിയായ വിദ്യാർത്ഥിയെ ജാതിപ്പേര് വിളിച്ചു എന്ന പരാതിയിലാണ് പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ നിയമപ്രകാരം കേസെടുത്തത്. പരാതിക്കാരിയായ പെൺകുട്ടിയും സുഹൃത്തുമാണ് ഇതിലെ പ്രതികൾ. ഇതോടെ മൂന്ന് കേസിലാണ് മർദ്ദനമേറ്റ പെൺകുട്ടിയെ പോലീസ് പെടുത്തിയത്. എസ്എഫ്ഐക്കാരാണ് രണ്ട് പരാതിക്കാരും. SFI നേതാവ് ജെയ്സൺ ആക്രമിച്ചു എന്ന പരാതിയിൽ 3 ദിവസത്തിന് ശേഷമാണ് പോലീസ് കേസെടുത്തത്. പക്ഷേ മണിക്കൂറുകൾക്കകം പരാതിക്കാരിക്കെതിരെ പോലീസ് കേസെടുത്തുവെന്നത് വിവാദമായിരുന്നു. പെൺകുട്ടിയുടെ മൂക്കിന്റെ പാലം ഇടിച്ചു തകർക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയുമാണ് SFI നേതാവ് ചെയ്തത്. പെൺകുട്ടി ചികിത്സ തേടുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. 3 ദിവസം കഴിഞ്ഞിട്ടും നേതാവിനെതിരെ കേസെടുക്കാൻ ആറന്മുള പോലീസ് തയ്യാറായില്ല. തുടർന്ന് കെഎസ്യുവും യൂത്ത് കോൺഗ്രസും പെൺകുട്ടിയുമായി ആറന്മുള പോലീസ് സ്റ്റേഷനിലെത്തി കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് SFI നേതാവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാൻ പോലീസ് നിർബന്ധിതരായി. സ്റ്റേഷനിൽ കയറി സമരം ചെയ്ത KSU youth Congress പ്രവർത്തകർക്കെതിരെയും കേസെടുത്തു. ഇതിനു പിന്നാലെയാണ് പെൺകുട്ടിക്കെതിരെ രണ്ടു കേസുകൾ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം രജിസ്റ്റർ ചെയ്തത്. ഒരെണ്ണം ജാതിപ്പേര് വിളിച്ചുവെന്ന് ആരോപിച്ചാണ്. വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ കേസെടുക്കാൻ 4 ദിവസം വേണ്ടി വന്നുവെങ്കിൽ കൗണ്ടർ കേസെടുക്കാൻ ഏതാനും മണിക്കൂറുകളെ വേണ്ടി വന്നുള്ളൂ. സിപിഎം ഇടപെടലിൽ എടുത്ത കേസ് വിദ്യാർത്ഥിനിയെ സമ്മർദ്ദത്തിലാക്കാനും അതുവഴി ഒത്തുതീർപ്പുണ്ടാക്കി പരാതി പിൻവലിപ്പിക്കാനും ആരോപണം ഉയർന്നിരുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റിയിരിക്കുന്നത്. എന്തായാലും സംഭവം വളരെ വിവാദമായൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു പോലീസുകാരനെ മാറ്റിയിരിക്കുന്നത്. എന്നാൽ അതൊന്നുമല്ല കാരണം എന്നാണ് മറ്റു ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ ഇത്തരത്തിൽ 3 കൗണ്ടർ കേസുകളാണ് പെൺകുട്ടിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ താൻ കൊടുത്ത പരാതിയിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന് പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. മനഃപൂർവ്വം കേസിൽ പെടുത്തിയതായിരുന്നു എന്ന് പെൺകുട്ടി പറഞ്ഞു. പെൺകുട്ടിക്കും സുഹൃത്തിനുമാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്.